പ്രിയമുള്ള പ്രേക്ഷകരെ നമസ്തേ. നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് ചൊവ്വയുടെ രാശിചാരമാണ്. ചൊവ്വ 2025 സെപ്റ്റംബർ 13-ാം തീയതി, അതായത് 1201 ചിങ്ങമാസം 28-ാം തീയതി തുലാം രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. തന്റെ സുക്ഷേത്രമാണ് ചൊവ്വയ്ക്ക് തുലാം രാശി. ഇത്രയും കാലം ചൊവ്വ നിന്നത് തന്റെ ശത്രുവായ ബുധന്റെ ക്ഷേത്രത്തിലായിരുന്നു. ബുധനും ചൊവ്വയും പരസ്പര ശത്രുക്കളാണ്. പക്ഷേ ചൊവ്വയുടെ അടുത്ത സുഹൃത്താണ് ശുക്രൻ. ശുക്രന്റെ ക്ഷേത്രങ്ങളാണ് തുലാം രാശിയും ഇടവൻ രാശിയും. അവിടെ നിൽക്കുന്ന ചൊവ്വയ്ക്ക് വളരെയധികം ശൃംഗാരാദി വിനോദങ്ങളും നിഗൂഢമായ പല കാര്യങ്ങളുമൊക്കെ ചെയ്യുവാനുള്ളൊരു വാസനയുണ്ടാകും. അപ്രകാരം തന്നെയാണ് ശുക്രൻ മേടത്തിലും വൃശ്ചികത്തിലും നിന്നാൽ. പിന്നെ ഈ രണ്ട് ഗ്രഹങ്ങളും തമ്മിലുള്ള ദിഗ്രഹയോഗം വലിയ അപകടമാണ്. ഗോപോ മല്ലോദക്ഷ പരയുവതിരഥ ദ്യൂതകൃത്സ്യാസുരേഢ്യേ. അസുരേഢ്യനോടുകൂടി ചൊവ്വ നിൽക്കുകയാണെങ്കിൽ ഗോപഹ, അയാൾ ഗോപനാകും. പശുക്കൾ ധാരാളം നാൽക്കാലി സമ്പത്തുണ്ടാകും അയാൾക്ക്. മല്ലഹ, അയാൾ മല്ലയുദ്ധം ചെയ്യുമെന്നാണ്. അയാൾ ശാരീരിക ക്ഷമത വർദ്ധിച്ച് മറ്റുള്ളവരോട് യുദ്ധത്തിനൊക്കെ സന്നദ്ധനാകും. പരയുവതിരഥ, അന്യ യുവതിയിൽ അദ്ദേഹത്തിന് വളരെയധികം താല്പര്യമുണ്ടാകും ആ വ്യക്തിക്ക്. പലപ്പോഴും സ്ത്രീ കാരണം സ്ത്രീകൾ മൂലം കലഹമുണ്ടാവുക, സ്ത്രീകൾക്ക് വേണ്ടി കലഹിക്കുക, അതിൽ അസാധ്യമായ ധൈര്യം പ്രകടിപ്പിക്കുക. ചൊവ്വ സാഹസികനാണ്, എടുത്തു ചാടും പെണ്ണിന് വേണ്ടി അല്ലെങ്കിൽ തന്നെ കാമുകിക്ക് വേണ്ടി. ഈ സ്വഭാവങ്ങളൊക്കെ ഈ ചൊവ്വയും ശുക്രനും തമ്മിലുള്ള യോഗമുണ്ടാകുമ്പോൾ ചാരവശാലും പ്രകടിപ്പിക്കും, ജാതകത്തിലും യോഗമുള്ളപ്പോൾ പ്രകടിപ്പിക്കും. ദ്യൂതകൃത്, അയാൾ ദ്യൂതത്തിൽ താല്പര്യം കാണിക്കും. ദ്യൂതമെന്നാൽ പഴയകാലത്ത് എന്താണ്? പഴയകാലത്ത് നമ്മുടെ യുധിഷ്ഠിരനൊക്കെ കളിച്ച് പരാജയപ്പെട്ട ഒരു മേഖലയാണ് ദ്യൂതം. അപ്രകാരം മറ്റൊരു വിഷയം എന്താണ്? നമുക്ക് ചീട്ടുകളി മുതലായ ഗാംബ്ലിംഗ് ആയിട്ട് ബന്ധപ്പെടുന്നു. ഇപ്പോൾ ലോട്ടറി ഒരു കച്ചവടമായിട്ട് എടുക്കുന്ന വ്യക്തികളൊക്കെയുണ്ട്. അങ്ങനെ ഈ ഒരു ചൊവ്വയുടെയും ശുക്രന്റെയും ഫലം ദ്വിഗ്രഹയോഗം കാണുന്നുണ്ട്. ഇവിടെ ശുക്രക്ഷേത്രത്തിലാണ് ചൊവ്വ പ്രവേശിക്കുന്നത്. അതിനാൽ നമുക്ക് ഈ ഒരു യോഗം നിലനിൽക്കുന്നത് 45 ദിനങ്ങളാണ്. 2025 സെപ്റ്റംബർ 13 മുതൽ ഒക്ടോബർ 27 വരെയുള്ള 45 ദിനങ്ങളാണ് ഈ ചൊവ്വ തുലാം രാശിയിൽ നിൽക്കുന്നത്. പിന്നെ ചൊവ്വ എവിടെ എത്തി? വൃശ്ചികത്തിലെത്തി, ധനുവിലെത്തി, മകരത്തിലെത്തി. ചൊവ്വ ബലവാനാവുകയാണ്. ചൊവ്വയുടെ നീചസ്ഥിതി കർക്കിടകത്തിൽ കഴിഞ്ഞു. അത് കഴിഞ്ഞ് ചൊവ്വ ചിങ്ങം രാശിയിൽ നല്ല ഗുണഫലമല്ല പ്രദാനം ചെയ്തിട്ടുണ്ടാവുക. കന്നിരാശിയിലും നല്ല ഗുണമല്ല. പക്ഷേ തുലാം രാശിയിൽ ചൊവ്വ വളരെയധികം ഗുണങ്ങൾ ചെയ്യും. അതെപ്രകാരം ചെയ്യുമെന്ന് ഓരോ രാശിക്കാരുടെയും ശുഭാശുഭ ഫലങ്ങൾ നാം ചർച്ച ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വ്യക്തമാകും. ഇത്രയും കാലം ചൊവ്വ നിന്നത് കന്നിയിലാണ്. കന്നി ഫെമിനൈൻ സ്ത്രീ രാശിയാണ്. അവിടെ ചൊവ്വയെ കൊണ്ട് ചിന്തിക്കുക ചാമുണ്ഡി, ഭദ്രകാളി മുതലായ ദേവതകളാണ്. പക്ഷെ പുരുഷരാശിയിൽ ചൊവ്വ വരുമ്പോൾ നാം സാക്ഷാൽ അർമുഖനെ, ഷൺമുഖനെ, വേലായുധനെ തന്നെ ചിന്തിക്കണം. ഓം ഭജത് ഭുവേ നമഃ എന്ന പ്രാർത്ഥന നമുക്ക് ചിന്തിക്കണം. ചൊവ്വ ഉപദേശം ചെയ്യുന്ന ആളാണ്. ചൊവ്വ നല്ലൊരു ടീച്ചറാണ്. പ്രത്യേകിച്ച് ശാരീരിക ക്ഷമതയുള്ള അധ്യാപകനാണ് ചൊവ്വ. അത് ജിംനാസ്റ്റിക് ആയ വിഷയത്തിലായാലും ജിംനാഷ്യത്തിലായാലും നല്ല ട്രെയിനറാകാം ചൊവ്വയ്ക്ക്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, വിദ്യാലയങ്ങളിൽ ചൊവ്വയുടെ ധർമ്മം എന്താണ്? ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചറായി കുട്ടികളെ നിയന്ത്രിക്കാനൊക്കെ ചൊവ്വക്ക് ധാരാളം കഴിവുകളുണ്ട്. ഈ ഒരു ചൊവ്വ തുലാം രാശിയിൽ നിൽക്കുമ്പോൾ അത്ലറ്റുമായിട്ട് ബന്ധപ്പെടുന്ന അത്ലറ്റിക്സ്, ഇതിലൊക്കെ ധാരാളം ഓട്ടം, ചാട്ടം മുതലായ സാഹസികമായ എല്ലാ വിനോദങ്ങളിലും ചൊവ്വ വളരെയധികം ഊർജത്തെ പ്രദാനം ചെയ്യും. ചൊവ്വ ഊർജമാണ്, സത്വമാണ്. ഏതായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് വളരെ അനുകൂലമായ ഈ ചൊവ്വയുടെ 45 ദിനങ്ങൾ അനുകൂലമായി ഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് ഇനി നമ്മുടെ രാശികളിലേക്ക് കടക്കാം. ഉത്തര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 45 നാഴിക, അത്തം ചിത്ര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 30 നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു കന്നിരാശി. ഇവിടെ കന്നിരാശിക്കാർക്ക് ചൊവ്വ രണ്ട് ഭാവങ്ങളുടെ ആധിപത്യമാണ്. ഒന്ന് അഷ്ടമാധിപനാണ്, മറ്റൊന്ന് മൂന്നാം ഭാവാധിപനാണ്. അഷ്ടമമെന്നാൽ നിങ്ങൾക്കറിയാം, സർവപ്രണാശക, എല്ലാം നശിക്കുന്ന ഭാവമാണ്, വിപത്തുക്കളാണ്, അപവാദങ്ങളാണ്, മരണത്തിൻ്റെ ദേശമാണ്, തൻ്റെ ഭൃത്യജനങ്ങളാണ്. ഇതൊക്കെയാണ് അഷ്ടമഭാവം കൊണ്ട് ചിന്തിക്കേണ്ടത്. മൂന്നാം ഭാവം സഹോദരങ്ങളാണ്, തൻ്റെ സഹായികളാണ്. ഇവിടെ ചൊവ്വ നിൽക്കുന്നതും മനസ്സിലാക്കണം, രണ്ടാം ഭാവത്തിലാണ്. എന്താണ് രണ്ടാം ഭാവം? തൻ്റെ കുടുംബമാണ്. ഭർത്തവ്യം, പോഷ്യജന, താൻ സംരക്ഷിക്കേണ്ട ജനങ്ങളാണ്. അഖിലം വിത്തം തൻ്റെ ധനമാണ്, തൻ്റെ വാക്കാണ്, തൻ്റെ വലത്തെ കണ്ണാണ്, തൻ്റെ വിവിധ രീതിയിലുള്ള വിദ്യകളാണ്. ഇതൊക്കെ ചിന്തിക്കേണ്ടുന്ന ചൊവ്വ നിൽക്കുന്നത് ഇവിടെ രണ്ടാം ഭാവത്തിലാണ്. രണ്ടാം ഭാവത്തിൽ പാപഗ്രഹം നല്ലതാണോ? സ്വപൂർവ നിയത ദ്രവ്യക്ഷ, തൻ്റെ പൂർവികമായ സ്വത്ത് നശിച്ചു പോകും. അതിനാൽ അനാവശ്യമായ വ്യാപാരത്തിലൊന്നും ഇടപെടാൻ പാടില്ല 45 ദിവസം. ഭർത്തവ്യാമയ, തൻ്റെ കുടുംബത്തിൽ താൻ ഭരിക്കപ്പെടേണ്ടുന്ന ഭാര്യാ സന്താനങ്ങൾക്ക് രോഗങ്ങളുണ്ടാകും. അങ്ങനെ ധാരാളം ധനം നഷ്ടമാകും. ദുഷ്ടോക്തി, അനാവശ്യമായി സംസാരിക്കും. രണ്ടിലെ ചൊവ്വയുള്ള വ്യക്തിയോട് സംസാരിച്ചാൽ പിന്നെ ഒരാളും അടുത്ത് പോലും പോകില്ല. ദുഷ്ടോക്തിയാണ്, ദുഷ്ടമായി സംസാരിക്കും. പാത്രക്ഷതി, വിഭവങ്ങൾ നശിച്ചു പോകും.
ഇവിടെ രണ്ടാം ഭാവത്തിൽ ചൊവ്വ വരുമ്പോൾ ചമത്കാര ചിന്താമണിയിൽ പറഞ്ഞിരിക്കുന്നത് അത് തന്നെയാണ്. ഭവേത്തസ്യകം വിദ്യമാനേ കുടുംബേ ധനങ്കാരകോ യസ്യ ലബ്ധേ ധനയ്ക്കും. ധനസ്ഥാനത്തിൽ ചൊവ്വ വന്നാൽ എത്ര ധനം കിട്ടിയിട്ടും കാര്യമില്ല. യഥാ ത്രായതേ മർക്കട കണ്ഠഹാരം. കുരങ്ങനെ മാല കിട്ടിയെന്ന അവസ്ഥയാണ് ഉണ്ടാവുക. കുരങ്ങനെ മാല കിട്ടിയാൽ കുരങ്ങനത് അറിയില്ല. ഇത് ലക്ഷ്മി ദേവിക്ക് സമർപ്പിക്കുന്നതാണ്. ഇത് സ്ത്രീകൾ തങ്ങളുടെ കേശത്തിന് അലങ്കാരമായി കൊണ്ടു നടക്കുന്നതാണ് മാലകൾ. പക്ഷെ ചൊവ്വ രണ്ടാം ഭാവത്തിൽ ചൊവ്വ വരുമ്പോൾ കുരങ്ങനെ മാല കിട്ടിയതുപോലെയാകും. അതിനെ പിച്ചി ചീന്തും. അപ്രകാരം രണ്ടിൽ ചൊവ്വ വരുമ്പോൾ ധനം നശിച്ചു പോകും. അതിന് കാരണങ്ങളുണ്ടാകും. എന്തെങ്കിലും റീസൺ ഉണ്ടായി ധനം നശിപ്പിക്കും. ശ്രദ്ധിക്കണം 45 ദിവസം. പുനഃസന്മുഖം ഗോ വ്രജേത് വാദഭഗ്ന. തന്നോട് സംസാരത്തിൽ പരാജയപ്പെട്ട വ്യക്തി പിന്നെ ഒരിക്കലും തിരിച്ചു വരില്ല. അയാൾ ഓടി രക്ഷപ്പെടും നമ്മളുടെ അടുത്ത് നിന്ന്. അതിനാൽ രണ്ടിലെ ചൊവ്വ അനാവശ്യമായ കലഹങ്ങൾ, വിവാദങ്ങൾ വാക്കുകൾ കൊണ്ട് സൃഷ്ടിക്കും. ലക്ഷ്മീർ വസതി ജിഹ്വാഗ്രേ, നാവിൻ തുമ്പിലാണ് നമ്മുടെ ഐശ്വര്യം. നമ്മുടെ സുഹൃത്തുക്കളും ബന്ധുക്കളും നമ്മുടെ നാവാണ്. നമ്മെ ബന്ധിപ്പിക്കുന്നതും നമ്മുടെ നാവാണ്. നമ്മെ നശിപ്പിക്കുന്നതും നമ്മെ നാവാണ്. കണ്ണുകളെ വളരെയധികം ശ്രദ്ധിക്കണം. വയറിന് പറ്റുന്ന ഭക്ഷണം മാത്രം കഴിക്കണം. രണ്ടിൽ ചൊവ്വ വരുമ്പോൾ ഹോരാചാര്യർ പറഞ്ഞ ഫലം ഇത് മാത്രമാണ്. കഥന്നഹ കുൽസിതം അന്നം അത്തി ഇതി കഥന്നഹ. കുൽസിതമായ ഭക്ഷണത്തോടുള്ള താല്പര്യം വരും. മോശപ്പെട്ട ആഹാരങ്ങൾ ഭക്ഷണം കഴിക്കുക. എന്നിട്ടത് വലിയ വയറ് രോഗത്തിനെ, കുതിര രോഗത്തിന് നയിക്കും. അതിനാൽ വാക്ക്, ഭക്ഷണം, കണ്ണുകൾ ഇതൊക്കെ ശ്രദ്ധിക്കുക. ഈ സമയം വിവിധ തരങ്ങളായ വിദ്യകളാണ്. സുബ്രഹ്മണ്യ പ്രീതിക്ക് പ്രാധാന്യം കൊടുക്കുക. ഓം ഭജത് ഭുവേ നമഃ എന്ന പ്രാർത്ഥന എന്നെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് വളരെയധികം ഉപകരിക്കുന്നതാണ്. എല്ലാ പ്രിയപ്പെട്ട തുലാം രാശിക്കാർക്കും നല്ലൊരു 40 ജനങ്ങളെ പ്രാർത്ഥിക്കുന്നു.